ഈ പത്തനംതിട്ട ഏനാത്ത് ആ, നിലാമുറ്റം ജുവലറിയിൽ നിന്ന് സിനി സ്വർണ്ണ മോതിരം മോഷ്ടിച്ചു. മോതിരം വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയ ഒരു മധ്യവയസ്കയാണ് കൃ- ആ, കൃത്യമായി മോഷണം നടത്തിയത്. പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കർ ചേരുന്നു. ആ, ടെലിഫോണിലാണ് ജയശങ്കർ. ജയശങ്കർ, ഏനാത്ത് ഏത് സ് സ്വർണ്ണക്കടയിലാണ് ആ, ഇത് നഷ്ടപ്പെട്ടത്? മോതിരം നഷ്ടമായോ? ഇവരെ നന്നായിട്ട് ദൃശ്യത്തിൽ അറിയാൻ കഴിയുന്നുണ്ടല്ലോ, ഇവരെ പിടികൂടിയോ?
അതായത് ഈ കടയിലെ സ്വർണ്ണാഭരണ ആഭരണങ്ങളിൽ കുറവ് വന്നതോടുകൂടി നിലാമുറ്റം ജ്വല്ലറിയിലെ ജീവനക്കാർ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഞെട്ടിക്കുന്ന മോഷണത്തിന്റെ കഥ പുറത്തു വരുന്നത്. ഈ മോതിരം വാങ്ങിക്കാനെന്ന വ്യാജേന കടയിലെത്തിയ ഒരു അറുപത്തഞ്ച് വയസ്സൊക്കെ പ്രായമുള്ള ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നാണ് കടയുടമ ഒക്കെ പറയുന്നത്. ഇവരുടെ പ്രായം ഉൾപ്പെടെ കൃത്യമായി ഇതുവരെ പറയാൻ നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന നാല് ഗ്രാമിന്റെ മോതിരം ഇവർ തന്ത്രപരമായി കൈക്കലാക്കി. കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്രാമിന്റെ മോതിരം അതിവിദഗ്ധമായി തലസ്ഥാനത്ത് വെക്കുകയും ചെയ്തു. പിന്നീട് ഈ ഒരു ഗ്രാമിന്റെ മോതിരവും വാങ്ങിയാണ് ഇവർ മടങ്ങിയത്. ആ സമയത്ത് ഈ തട്ടിപ്പൊന്നും ആർക്കും തന്നെ മനസ്സിലായില്ല. പിന്നീടാണ് പരിശോധനയൊക്കെ നടത്തിയ ഘട്ടത്തിൽ സി സി ടി വി കൂടി കടയിലെ ജീവനക്കാർ പരിശോധിച്ചത്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ തന്ത്രപരമായ ഞെട്ടിക്കുന്ന മോഷണ വിവരം ഈ കടയുടമയൊക്കെ തന്നെ അറിയുന്നത്. പിന്നീട് എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട ഏനാത്ത് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ മോഷണം നടത്തിയ ഇവരെ കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല.
ഓക്കെ ഓക്കെ.
എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഊർജിത അന്വേഷണമുണ്ട്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് എസ് കെ. ഇങ്ങനെ തന്ത്രപരമായി ഇങ്ങനെ സ്ത്രീകൾക്കൊക്കെ മോഷണം നടത്താനാകുമോ എന്നൊരു ചോദ്യവും ആശങ്കയൊക്കെയാണ് ഉയരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.